നൂറുകണക്കിന് ആൾക്കാർ കൊല്ലപ്പെട്ട വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടാകുന്നതിന് ഏതാനും മണിക്കൂറുകൾ മുൻപ് ആനകൾ കൂട്ടത്തോടെ മലയിറങ്ങി സുരക്ഷിതമായ സ്ഥാനത്തേക്ക് നീങ്ങുന്നത് നേരിട്ട് കണ്ടതായി രക്ഷപ്പെട്ട ചില ആൾക്കാർ പറയുന്നുണ്ട്. 300-ൽ കൂടുതൽ ആൾക്കാരുടെ മരണം സ്ഥിരീകരിക്കുകയും 200-ൽ കൂടുതൽ ആൾക്കാരെ ഇപ്പോഴും കണ്ടെത്താനാകാതെ തിരച്ചിൽ നടക്കുകയും ചെയ്യുന്ന വയനാട്ടിൽ ഇതുവരെ ഒരാനയുടെ പോലും ജഡം കിട്ടിയതുമില്ല എന്നത് അത്ഭുതകരമാണ്. ഉരുൾപൊട്ടലുണ്ടായപ്പോൾ മരണഭയത്താൽ കാടുകയറിയ അമ്മയ്ക്കും കുഞ്ഞിനും ആന കാവൽ നിന്ന സംഭവത്തെ പോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയാവുകയാണ് ആനകൾ എങ്ങനെയാണ് വയനാട്ടിലെ പ്രകൃതി ദുരന്തം മുൻകൂട്ടി കണ്ട് രക്ഷപ്പെട്ടതെന്ന്. ഭൂചലനങ്ങളടക്കം ഭൂമിയുടെ ഉള്ളറകളിൽ നടക്കുന്ന ശബ്ദങ്ങളെല്ലാം തന്നെ 20 ഹെർട്സിൽ താഴെയുള്ള ഇൻഫ്രാസോണിക് ശബ്ദങ്ങളാണ്. അത് പല മൃഗങ്ങൾക്കും ഓഡിബിളാണ്. ആന ഉൾപ്പെടെയുള്ള നിരവധി മൃഗങ്ങൾക്ക് ഇത് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ടാകണം പ്രകൃതി ദുരന്തങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കുവാനും അവിടുന്ന് രക്ഷപ്പെടാനും ആനകൾക്ക് സാധിക്കുന്നത്.